തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും മന്ത്രി വി ശിവൻകുട്ടിയും മന്ത്രി മുഹമ്മദ് റിയാസുമൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പൊതുജനം സോഷ്യൽ മീഡിയയിലൂടെയും മാധ്യമങ്ങളിലൂടെയും രംഗത്ത് വന്നതും പ്രതിപക്ഷം അതിരൂക്ഷമായി വിമർശിച്ചതും, എന്തിന് വെള്ളക്കെട്ട് റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമപ്രവർത്തകരോട് സി പി എം പ്രവർത്തിച്ച രീതിയൊക്കെ വലിയ വിമർശനത്തിനിടയാക്കിയിരുന്നു. പത്രപ്രവർത്തക യൂണിയനും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബുമൊക്കെ ഈ വിഷയത്തിൽ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നതുമൊക്കെ കേരളം കണ്ടതാണ്. ഇതിനിടയിൽ ഇതാ കേരളത്തിൽ വെള്ളപ്പൊക്ക നിവാരണത്തിന് ഇരുന്നൂറ് കോടി അനുവദിച്ച് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് തിരുവനന്തപുരം നഗരസഭയെ വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും അതേസമയം കേന്ദ്ര സർക്കാരിന് നന്ദി പറഞ്ഞുകൊണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. സി പി എമ്മിന് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ, തിരുവനന്തപുരം നഗരസഭയ്ക്ക് നേരെ പലപ്പോഴും പരോക്ഷമായും പ്രത്യക്ഷമായും രാഷ്ട്രീയ സാമൂഹ്യ വിമർശനങ്ങൾ ആക്ഷേപഹാസ്യത്തിലൂടെ നൽകാറുള്ള, സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നൽകാറുള്ള ശ്രീജിത്ത് പണിക്കരും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ശ്രീജിത്ത് പണിക്കരുടെ കുറിക്കുകൊള്ളുന്ന നിരീക്ഷണം. അതിങ്ങനെയാണ്: ക്യൂബള വെള്ളപ്പൊക്ക നിവാരണത്തിന് ഇരുന്നൂറ് കോടി അനുവദിച്ച് കേന്ദ്രം. പൈസ വാങ്ങാൻ പോയ ചെലവ് അൻപത് കോടി, പൈസ ചാക്കിലാക്കാൻ വന്ന ചെലവ് അൻപത് കോടി, പൈസ തിരികെ കൊണ്ടുവരാനുള്ള ചെലവ് അമ്പത് കോടി, ചാക്കഴിക്കാൻ വേണ്ടി വന്ന ചിലവ് അൻപത് കോടി, പെറോട്ടയും ചിക്കനും വാങ്ങിയ ചിലവ് അൻപത് കോടി, ആകെ ചിലവ് ഇരുന്നൂറ്റി അൻപത് കോടി. ഞങ്ങൾക്ക് അധികമായി ചെലവായ അൻപത് കോടി എപ്പോ കിട്ടും എന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ രാഷ്ട്രീയ സാമൂഹിക വിമർശനം, പരിഹാസം. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് അതിന് മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകളുണ്ട്. ഒരു കമന്റ് ഇങ്ങനെയാണ്: കേന്ദ്രം നേരിട്ട് പദ്ധതി നടപ്പിലാക്കിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൈയിട്ട് വാരും, അതും മുക്കും. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ടർബോ ജോസും ബാർബോസും ഫ്രൈഡേയിൽ ടർബോ ജോസ്, ഡ്രൈഡേയിൽ ബാർബോസ്, രണ്ടും സൂപ്പർ ഹിറ്റാകട്ടെ എന്ന്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇതിപ്പോൾ ലാഭായല്ലോ, ജനങ്ങൾ വെള്ളക്കെട്ടിൽ വലഞ്ഞാലും ആ പേരിൽ അല്പം വിഹിതം കിട്ടുമല്ലോ എന്ന്. പാവം കുഞ്ഞാവകളെന്നുള്ള കമന്റുകളുമുണ്ട്. നിങ്ങളെ എല്ലാവരും കൂടി പഞ്ഞിക്കിടുമോ ആവോ, ഉറുമ്പ് ഇമ്മിണി കൂടുന്നുണ്ട് എന്നൊരു കമന്റുമുണ്ട്. അതാണ് പാത്രമറിഞ്ഞേ വിളമ്പാവൂ എന്ന് പറയുന്നത്. ഇത് കേന്ദ്രം നേരിട്ട് നോക്കുന്നതാ നല്ലത് എന്ന് മറ്റൊരു കമന്റ്. എല്ലാത്തിലും പെറോട്ടയും ചിക്കനും മുഖ്യം ബിഗിലേ എന്ന കമന്റുമുണ്ട്. രണ്ട് പരിപ്പുവടയും ഒരു ചായയുമെന്ന് കുറിച്ച് രംഗത്ത് വന്നവരുമുണ്ട്. വെള്ളപ്പൊക്ക നിവാരണം കേന്ദ്രം നേരിട്ട് നടത്തുന്നതാവും ഉചിതമെന്നും ചർച്ചകളുണ്ട്. എന്നാലും ഈ ചെലവൊക്കെ നോക്കി നിന്നതിനുള്ള നോക്കുകൂലി അതും കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുകൂലി വിഷയം ചർച്ചയാക്കിയവരുമുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടേ അമ്പാനെ എന്ന് പറഞ്ഞുകൊണ്ട് സിനിമാ ഡയലോഗിന്റെ ചുവട് പിടിച്ച് രംഗത്ത് വന്നവരുമേറെ. പോരാത്തതിന് റോഡിലിറങ്ങി ഗതാഗതം തടയുക, ബസ് ഡ്രൈവറുടെ പണി കളയുക, ഇതൊക്കെയാണ് വികസനമെന്ന് പറഞ്ഞ് മേയർക്കുള്ള കൊട്ടുമുണ്ട്. തിരുവനന്തപുരം നഗരം വെള്ളക്കെട്ടിൽ മുങ്ങുമ്പോൾ ടർബോ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ച M L A V K പ്രശാന്തിനുമുള്ള കൊട്ടും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീജിത്ത് പണിക്കർ നൽകിയിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: പണിക്കർ പറഞ്ഞാലും ഇല്ലെങ്കിലും തുടങ്ങി വെച്ചതെല്ലാം തീർക്കണം പ്രശാന്ത് സാറേ. വെള്ളയമ്പലം ശാസ്തമംഗലം റോഡിൽ പണിക്കേഴ്സ് ലൈനിന് സമീപം നമ്മൾ പണ്ട് സീബ്ര ലൈൻ തുടങ്ങി വെച്ചതല്ലേ? ആശംസാ ഫ്ലക്സ് വാർത്തയായതോടെ തീർക്കാതെ പോയ ആ പരിപാടിയും തീർക്കണം സാറേ, ഫ്ലക്സുകളില്ലാതെ തന്നെ എന്നാണ് മറ്റൊരു പോസ്റ്റ്.
തിരുവനന്തപുരത്തെ വെള്ളപ്പൊക്കം വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്തെ വെള്ളപ്പൊക്ക ദുരിത നിവാരണത്തിന് ഇരുന്നൂറ് കോടിയുടെ പദ്ധതിയുമായി കേന്ദ്രം. സന്നിഗ്ധ ഘട്ടത്തിൽ കേരളത്തിന് നരേന്ദ്രമോദി സർക്കാരിന്റെ സഹായഹസ്തമെന്ന് രാജീവ് ചന്ദ്രശേഖർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുൻപ് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ വരെ കടമെടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് കേന്ദ്രം അനുമതി നൽകിയതിന് പിന്നാലെ തലസ്ഥാന ജില്ലയിൽ മഴക്കെടുതികൾ മൂലം തുടർച്ചയായി സംഭവിക്കുന്ന ദുരിതങ്ങൾക്ക് സ്ഥായിയായ പരിഹാരം യാഥാർത്ഥ്യമാക്കുന്നതിന് പര്യാപ്തമായ പദ്ധതിക്ക് ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ച് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ ഏഴ് നഗരങ്ങളിലെ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്കായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് വകകൊള്ളിച്ചിരുന്നത്. പ്രസ്തുത മാതൃകയിലാണ് മറ്റു നഗരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിക്ക് കേന്ദ്രം രൂപകൽപ്പന നൽകുന്നത്. ഇതനുസരിച്ച് തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ ഒൻപത് നഗരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നഗരവും ഇരുന്നൂറ് കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കണം. അതിൽ നൂറ്റി അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകും. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച് പദ്ധതി സമർപ്പിക്കണം. മഴക്കെടുതികളും വെള്ളക്കെട്ടും മൂലം തിരുവനന്തപുരം നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതിന്മേൽ വേണ്ട നടപടികൾ ഇനിയും കൈക്കൊള്ളേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണെന്ന് സംസ്ഥാന സർക്കാരിനെ ഓർമ്മപ്പെടുത്തുന്നുവെന്ന് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചു. തലസ്ഥാനത്ത് ജനങ്ങൾക്ക് മേൽ ദുരിതം വിതച്ചു പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ മെച്ചം സംസ്ഥാനം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും രാജീവ് ചന്ദ്രശേഖർ അഭ്യർത്ഥിച്ചു.